നല്ല ക്രിസ്പി സൗണ്ടൊക്കെ ഉണ്ട്. എപ്പോഴും വീട്ടിലെ ഈ ഒരു മൂന്നാല് സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു നല്ലൊരു Evening Snacks തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. സമയം ഏകദേശം വൈകുന്നേരമായില്ലേ? വൈകുന്നേരം ആകുമ്പോൾ എല്ലാവർക്കും നല്ലൊരു ചായ കുടിക്കണ പതിവില്ലേ? അപ്പോൾ ആ നല്ല ചായൻ്റെ കൂടെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സും കൂടി വേണ്ടേ? അപ്പം നമ്മൾ കുറേ ദിവസമൊക്കെ ആയി ഇങ്ങനെ snacks items ഒക്കെ ഉണ്ടാക്കിയിട്ടും അപ്പം നമുക്കിന്ന് നല്ലൊരു വെറൈറ്റി snacks ഉണ്ടാക്കി നോക്കിയാലോ? അതെങ്ങനെയാ നോക്കാല്ലേ? അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ആ വറ്റൽ മുളകാണ് കേട്ടോ. അപ്പോൾ വറ്റൽ മുളകിനെ നന്നായിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി വെച്ചതാണ്. എരിവിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. ഞാൻ 4 വറ്റൽ മുളക് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു 2-3 സ്പൂൺ വെള്ളം കൂടി ഒഴിക്കുകയാണ്. ആ കുതിർത്തി വെച്ച വെള്ളം തന്നെ എടുത്താൽ മതി. ഇനി 3-4 അല്ലി വെളുത്തുള്ളി ചേർക്കണം. അതുപോലെ തന്നെ ചെറിയൊരു ഇഞ്ചി കഷ്ണം മുറിച്ചത് ചേർക്കണം. ഈ ഒരു കൂട്ടിനെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം. അടുത്തായിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ 4 സ്പൂണ് റവയാണ് കേട്ടോ ചേർക്കാൻ പോണേ. ഒരു ഇത്തിരി ബേക്കിംഗ് സോഡയും കൂടി ചേർക്കണ്ടേ. പാകത്തിന് ഉപ്പ് ചേർത്തിട്ടോ. അപ്പൊ മനു എന്താ ചോദിച്ചാൽ ഇനി വെളുത്ത കളറുണ്ടോ ചേർക്കാൻ? ഇനി വെളുത്ത കളറല്ല, ഇനി ചുവപ്പ് കളറാണ്. ഈ ചുവപ്പ് കളറാണ് നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ്. നമുക്കിത് കുഴയ്ക്കാൻ വെള്ളം വേണ്ടി വരും. അപ്പം നമ്മൾ ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം തന്നെ എടുത്താൽ മതിയേ. ഇനി പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വല്യുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു വല്യുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കളർ ചേഞ്ച് അല്ല വേണ്ടേ? അപ്പോൾ അതാ നല്ല കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കണേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എല്ലാ ഐറ്റംസും അങ്ങോട്ട് ആവണം. ഇനി കുറച്ച് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് അങ്ങനെ ചേർക്കാം കേട്ടോ. ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഈ ഒരു സമയത്ത് നിങ്ങൾ നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടടുത്താലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അങ്ങനെ ഇതാ വെള്ളം കുറച്ച് കുറച്ചൊക്കെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് ഈ ഒരു പരുവത്തിലാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം നമുക്ക് അടച്ച് വെക്കണം. അപ്പം അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം വെള്ളത്തിൻ്റെ പരുവം. ഇപ്പം ഞാൻ പറയണത് എന്താ വെച്ചാൽ ഈ ഒരു പരുവാണേ. ഇങ്ങനെ സ്പൂണിൽ നിന്ന് ഇതാ ഇങ്ങനെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് വീണ ഈ ഒരു പരുവം. കാരണം നമ്മളിതിൽ റവ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ റവ വെള്ളമൊക്കെ കുടിച്ചിട്ട് വെള്ളം ചിലപ്പോൾ നമുക്ക് വേണ്ടി വരും. അപ്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു 5-6 മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ തുറന്ന് നോക്കുകയാണേ, ഇളക്കി കൊടുക്കാം. ഇപ്പോഴും പരുവത്തിന് വലിയൊരു മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ആ രീതിക്ക് ഇങ്ങനെ ചാടുന്നുണ്ടല്ലോ, ഇങ്ങനെ തന്നെ മതിയേ. ഇനി കൈ ഇതേപോലെ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുറച്ച് മാവ് ഇങ്ങനെ എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഇതാ നന്നായി ചൂടായി നിൽക്കുന്നുണ്ട്. ആ ചൂടായി നിൽക്കണ വെളിച്ചെണ്ണയ്ക്ക് അങ്ങനെ കുറച്ച് കുറച്ചങ്ങനെ ഓരോ ഉണ്ട ഉണ്ടകളായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ട് കൊടുത്തൊക്കെ ഒന്നിങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇടാം കേട്ടോ. ഇനി ചെറുതായിട്ട് ഇതിൽ കിടന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് മൊരിഞ്ഞങ്ങനെ വന്നോട്ടെ. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചും കൂടി ഇട്ടും കൊടുക്കാം. അങ്ങനെ ഇതാ സാവധാനത്തിൽ മൊരിഞ്ഞ് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാങ്ങിയെടുക്കാം. അപ്പോൾ ഉൾഭാഗമൊക്കെ വന്നിട്ടുണ്ടാവും.
പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേഗം അടുത്ത സെറ്റ് ഉണ്ടാക്കാം. കൈ വീണ്ടും നനയ്ക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചെടുക്കാം, ഇങ്ങനെ ഇട്ടുകൊടുക്കാം. ഇതും അതുപോലെ ചെറിയ തീയിൽ കിടന്നിട്ട് അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒറ്റയ്ക്ക് തിരിഞ്ഞും മറിഞ്ഞും അല്ലാതെ നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കണേ. ഒച്ചണ്ടാക്ക് ഒച്ചണ്ടാക്ക് ഒച്ചണ്ടാക്ക്. ആ അങ്ങനെ തന്നെ. എന്താ പറയടേ, ഞങ്ങൾക്ക് മനസ്സിലാവില്ല. ടെസ്റ്റ് ഞങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? മുരിഞ്ഞ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അടുത്ത ട്രിപ്പും കൂടി ഇതാ വാങ്ങാണ്. നല്ല ക്രിസ്പി സൗണ്ടൊക്കെ ഉണ്ട്. പൂക്കൾ നമ്മളെ വ്യൂവേഴ്സിനൊരു വീക്ക്നെസ് അതുണ്ട്. എന്താല്ലേ നല്ല സൗണ്ട്. അങ്ങനെ ഇതാ ഒരു പാത്രം നിറച്ച് നന്നായിട്ട് മൊരിച്ച് വെച്ചിട്ടുള്ള ഈ ഐറ്റം ഇതാ ഒന്നിങ്ങനെ ഇങ്ങോട്ട് എടുക്കാം. പുറം ഭാഗം ഇതാ നല്ല മുരുമുരായിരിക്കുന്നുണ്ട് കേട്ടോ. ഉൾഭാഗം എന്താ അവസ്ഥ? ആഹാ, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആട്ടോ. ദാ ഞാനിതാ നല്ല ഗ്രീൻ കളറുള്ള ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ചട്നിയിലൊന്നിങ്ങോട്ട് ഡിപ്പ് ചെയ്യാം. ഈ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പച്ച ചട്നി ഉണ്ടാക്കിയത് കേട്ടോ.
ഇത് എനിക്ക് തോന്നുന്ന പച്ച ചട്നി നല്ല കോമ്പിനേഷൻ ആയിരിക്കും. പച്ച ചട്നീൻ്റെ ആ പുളിപ്പും കൂടി ഇതിക്കണ്ട് ചേരുമ്പോണ്ടല്ലോ വേറെ ലെവല് സാധനമായി.
തായോ?
നല്ല ഇഷ്ടമായി. നമ്മളെ ഉഴുന്നുവടക്കല്ലേ, അതിൻ്റെയൊക്കെ ഒരു വേറെ മോഡൽ സാധനം പോലെ തോന്നാം. നല്ല എരിവല്ല, മധുരമില്ല.
മധുരത്തിന് മധുരം ചേർത്തില്ലല്ലോ.
ആ ഇല്ല അല്ലേ, മധുരം ഇല്ലാത്ത സ്നാക്സൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഐറ്റാണ്.
ആ പിന്നെ ഗോതമ്പ് പൊടിയാണ്. ഈ മൂന്ന് ഐറ്റം നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനമാവും അല്ലേ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞുതരാം. ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും റവയാണല്ലോ, പിന്നെ ഉള്ളിയല്ലേ, ഇതൊക്കെ ഇപ്പം എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പം എപ്പോഴും വീട്ടിലെ ഈ ഒരു മൂന്നാല് സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു നല്ലൊരു Evening Snacks തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയത്.
ക്രിസ്പായിരിക്കുന്നു പുറം.
പുറം നല്ല കണ്ടാ ഇങ്ങനെ ഇങ്ങനെ ഞെക്കുമ്പോൾ
അല്ലേ അല്ലേ, ആ ക്രിസ്പിനെസ് ഇങ്ങനെ അറിയുന്നുണ്ട്.
അതെ അതെ
ഉള്ളിൽ നല്ല സോഫ്റ്റും.
ഒരു ബോൾ പോലെ ഇങ്ങോട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞെക്കുമ്പോഴാണ് ആ അവിടെ പൊട്ടുമ്പോൾ ആ കാറ്റിങ്ങനെ പോകും. ഉള്ളാണെങ്കിൽ നല്ല സോഫ്റ്റ്. ആ റവ ചേർത്തോണ്ടാണ് അങ്ങനെ തന്നെ. പിന്നെ ഞാൻ ചായ ഒന്നും കുടിക്കലും നിർത്തിയതും വീണ്ടും ചായ കുടിക്കൽ തുടങ്ങി കേട്ടോ. എപ്പോഴൊന്നുമില്ല കേട്ടോ, എപ്പോഴും ഇപ്പൊ കുറേ കാലത്തിന് ശേഷം ഇപ്പൊ ഇന്നതാ ഇങ്ങനെ കുടിച്ചു നോക്കാണ്. അപ്പൊ ഈ ഒരു ചായക്കൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇത് മസാല ടീ ആണ്. ഇത് കുട്ടിമാമേൻ്റെ ഫ്രണ്ട്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയി കൊടുത്താണ് ഈ ഒരു ചായപ്പൊടി.
വേറെ ടേസ്റ്റ് ഉണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്,
പ്രത്യേക ടേസ്റ്റാണ്. ഇത് കട്ടൻ ചായ കുടിക്കാനാണെങ്കിലും രസമാണ്, പാലൊഴിച്ച് കുടിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്.
ഒരു ഏലക്കായൻ്റെ ഒക്കെ ഫ്ലേവർ ഇങ്ങനെ.
ഒരു എന്തൊക്കെയോ നല്ല നല്ല മസാലകളാണ് ഇതിലുള്ളത്.
ഏതായാലും ഞാൻ ഏറ്റവും കൂടുതൽ ഹൈലി റെക്കമെൻഡഡ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ റെക്കമെൻഡ് ചെയ്യണ ഈ സാധനം ഉണ്ടാക്കുക, കുറച്ച് ഇതേപോലെ ഗ്രീൻ ചട്നി ഉണ്ടാക്കുക, ഇതേപോലെ മുക്ക എടുക്കുക, കഴിക്കുക.
നല്ല രസമുണ്ടല്ലേ? എന്തൊക്കെയാ ഇപ്പം ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കണ്ടേ, എന്തെങ്കിലും ഒരു snacks ഉണ്ടാക്കണല്ലോ എന്നൊക്കെ വിചാരിച്ച് ആലോചിച്ച് അങ്ങനെ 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 വന്നൊരു ഐഡിയ ആണ്. തക്കാളി സോസ് ഇല്ലേ, ടൊമാറ്റോ കെച്ചപ്പ്, ആ അതിലൊക്കെ മുക്കി കഴിച്ചാൽ വേറെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇതൊക്കെ എനിക്ക് തോന്നാ ഈ പറഞ്ഞായിരുന്നേ, എനിക്ക് എപ്പോഴാണ് ഓർമ്മ വന്നേ ഈ പച്ചച്ചട്നിയുടെ?
എനിക്കെന്തോ അത് ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്നെടുത്ത് കഴിച്ചിരുന്നു.
ആ
അപ്പൊ എനിക്ക് ഫീൽ ചെയ്ത് ഇത് കുറച്ചുകൂടി ബെറ്റർ ആവും. അതേപോലെ ആ ഗ്രീൻ ചട്നീൻ്റെ ആ ഒരു മറ്റേ ഇതിൻ്റെ ഉണ്ടല്ലേ, മല്ലിച്ചപ്പിൻ്റെ അതിൻ്റെ ആ ഒരു ടേസ്റ്റും പിന്നെ ഈ ഒരു പുളിപ്പും കൂടി വരുമ്പോൾ അത് നല്ലതായിട്ട് മാച്ചാവുന്നു.
മല്ലിയില
അതേപോലെ തന്നെ നല്ല മാച്ചായി. എല്ലാവർക്കും എപ്പോഴും ഈ മധുരമുള്ള snacks തന്നെ ആയാലും എപ്പോഴും ഇഷ്ടപ്പെടില്ലല്ലോ.
ഇഷ്ടപ്പെടും.
അതേപോലത്തെ ഒക്കെ ട്രൈ ചെയ്താലും മധുരമല്ല എരുമല്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റും.
അപ്പം എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഈ ഒരു snacks നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി, നിങ്ങൾ നല്ല നല്ല കമൻസ് എഴുതുന്നുള്ള വേറൊരു പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ചേട്ടാ
ഇനിയിപ്പോൾ ഗ്രീൻ ചട്നി ഇല്ലാതെ ഉണ്ടാക്കട്ടോ, കഴിക്കട്ടോ, വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കാതൊക്കെ
ആ ഗ്രീൻ ചട്നി ഉണ്ടാക്കാൻ എളുപ്പമല്ലേ?
വളരെ എളുപ്പമാണ്. കട്ട് ചെയ്തത് മറ്റോള് ഞങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഇതിൽ വന്ന് ആക്രമിച്ചെടുക്കാൻ. വീഡിയോ കട്ട് ചെയ്തിട്ട്.
അയ്യോ, മാറി മുക്കി.
ചട്നിയാണോ?
ചട്ടണി മുക്കണ്ടെന്ന് പറയാ, ചായല മുക്കി.
അത് കഴിച്ചു നോക്കിയാ.
രസമുണ്ട്.